വിവിധ ആവശ്യങ്ങൾ ഉയർത്തി FITU സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പെൻഷന്റെ അവസ്ഥ നമുക്ക് ബോധ്യപ്പെടും. അദ്ദേഹം മുമ്പ് ഒരു പ്രൊഫസറായിരുന്നു. ആ വകയിൽ പ്രൊഫസറുടെ പെൻഷൻ അദ്ദേഹത്തിനുണ്ട്. മുമ്പ് അദ്ദേഹം MLA ആയിരുന്നു. MLAയുടെ പെൻഷൻ അദ്ദേഹത്തിനുണ്ട്. MP ആയിരുന്നു. MPയുടെ പെൻഷനും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ അദ്ദേഹം കേരള ഗവൺമെന്റിന് വേണ്ടി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ഒരു പ്രത്യേക ഓഫീസറായി ഡൽഹിയിൽ ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഹോണറേറിയമുണ്ട്. ഹോണറേറിയം എന്ന് പറഞ്ഞാൽ ആദരവോട് കൊടുക്കുന്ന വലിയ തുകയാണ് ഹോണറേറിയം. മൂന്ന് പെൻഷനും ഹോണറേറിയവും കൈപ്പറ്റിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷന്റെ രീതി പരിശോധിച്ചു നോക്കിയാൽ ഒന്നിലധികം പെൻഷൻ പറ്റുന്നവർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഞങ്ങൾ അതിനെതിരല്ല. അത് അവരുടേതായ വിഷയങ്ങളിൽ എന്താണോ നിലപാട്, അതവർ സ്വീകരിച്ചു കൊള്ളട്ടെ. പക്ഷേ തൊഴിലാളികളുടെ കാര്യം വരുമ്പോൾ മാത്രം ഈ നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, CPMന്റെ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ വളരെ കൃത്യമായ ഉദാഹരണം.
ക്ഷേമനിധി ബോർഡുകൾ തകർക്കാൻ അനുവദിക്കില്ല. സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പിനെ വ്യവസായ മന്ത്രി ഭരിക്കുന്ന അസാധാരണമായ കാഴ്ചയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷനായി. General secretary Thasleem Mambad, treasurer Usman Mullakkara, Maheen Abubakar, CP John, Muhammad Ponnani, Krishnan Kuniyil, Hamza Elanad, Madhu Kallara, Jameela Sulaiman തുടങ്ങിയ ട്രേഡ് യൂണിയൻ നേതാക്കൾ പങ്കെടുത്തു. News desk, media vision.
For more details, contact 9847025925.